ചില വിഷയത്തിനകത്ത് എത്ര പ്രാർത്ഥിച്ചാലും എത്ര ആമേൻ പ്രാർത്ഥിച്ചാലും വിടുതൽ കിട്ടിയെന്ന് വരത്തില്ല. ചില മേഖലകൾ തിരുത്തപ്പെടാത്തിടത്തോളം കാലം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് നൽകി തന്നു. ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ എന്നുള്ളൊരു പദമാണ് നമ്മൾ ആത്മീയ അർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചത്. നമ്മളിലുള്ള ഞാനെന്ന ഭാവം മരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. നമ്മളിലുള്ള പ്രൈഡ്, നിഗളം മരിക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിച്ചു. ദൈവഹിതമില്ലാത്തത് ചെയ്യരുത്, അത് മരിക്കണമെന്ന് കർത്താവ് നമ്മളോട് സംസാരിച്ചു. ദൈവഹിതം ഉള്ളത് ചെയ്യാതിരിക്കരുത് എന്ന് കർത്താവ് നമ്മളോട് സംസാരിച്ചു. അസര്യ പുരോഹിതന്മാർ നമ്മളെ തിരുത്താനായിട്ട് ശ്രമിക്കുമ്പോൾ അവരോട് കോപിക്കരുത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചു. ഇതൊക്കെ നമ്മുടെ ഉള്ള ഉസിയാവാണ് കേട്ടോ. ഈ ഉസിയാവെല്ലാം നമ്മളിൽ നിന്ന് മരണപ്പെടണം, നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് മരിക്കണം. എങ്കിൽ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്നൊരു വേല ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ജീവപര്യന്തം അവൻ കുഷ്ഠരോഗിയായിരുന്നു എന്നുള്ളൊരു ഭാഗമാണ്. 26-ന്റെ 21-ാമത്തെ വാക്യം. അങ്ങനെ ഉസിയാ രാജാവ്, രണ്ട് ദിനവൃത്താന്തമാണ്, ആമേൻ. അങ്ങനെ ഉസിയാ രാജാവ് ജീവപര്യന്തം കുഷ്ഠരോഗിയായിരുന്നു. അവൻ യഹോവയുടെ ആലയത്തിൽ നിന്ന് ഭ്രഷ്ടനായിരുന്നതിനാൽ ഒരു പ്രത്യേക ശാലയിൽ കുഷ്ഠരോഗിയായി താമസിച്ചു. അവൻ്റെ മകനായ യോഥാം രാജധാനിക്ക് മേൽവിചാരകനായി ദേശത്തിലെ ജനത്തിന് ന്യായപാലനം ചെയ്തു വന്നു. കണ്ടോ, ജസ്റ്റ് ഒരു ഡമ്മി രാജാവ് മാത്രം. ദൈവത്തിൻ്റെ ആ ന്യായവിധി വന്നിട്ട് അവൻ അനങ്ങാൻ പറ്റിയില്ല. മരിക്കുന്നത് വരെ അവൻ ആരായിരുന്നു? കുഷ്ഠരോഗിയായിരുന്നു അവിടെ വായിക്കുന്നു. കണ്ടോ, മരിക്കുന്നത് വരെ അവൻ കുഷ്ഠരോഗിയായിരുന്നു. ഇതെങ്ങനെയാണ് ഈ കുഷ്ഠരോഗം വന്നേ? ദൈവത്തിൻ്റെ കരമാണ്. രാജാവല്ലേ, ചികിത്സിക്കാൻ പറ്റത്തില്ലേ? രോഗം ചികിത്സിച്ചാൽ സൗഖ്യമാവും, പക്ഷേ രോഗാത്മാവിനെ ചികിത്സിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് ദൈവാത്മാവിന് മാത്രമേ കഴിയത്തുള്ളൂ. അത് ദൈവം തമ്പുരാൻ വിചാരിച്ചില്ലേ പറ്റത്തുള്ളൂ. ഇവിടെ ഉസിയാവ് ഒരു കുഷ്ഠരോഗിയായിട്ട്, ഹാലലൂയ, ജീവപര്യന്തം എന്നെ അതാ ചിന്തിപ്പിച്ച്, ഹാലലൂയ, ഒരു പ്രത്യേക ശാലയിൽ അവൻ പാർത്തു. അവൻ ആലയത്തിന് ഭ്രഷ്ടനാ, പിന്നെ പോകാൻ പറ്റിയില്ല. അവിടുന്ന് പുറത്തു വന്നു കഴിഞ്ഞ് പിന്നെ അതിനകത്തോട്ട് കയറാൻ പറ്റിയിട്ടില്ല. ഭ്രഷ്ടനായി മരിക്കുന്നത് വരെ. ഈ ഉസിയാവ് നമുക്ക് നൽകുന്ന പാഠം വലുതാണ്, വളരെ വലുതാണ്. ഏൽപ്പിക്കാത്ത കാര്യം ചെയ്യരുത് കേട്ടോ.
ആവശ്യമില്ലാത്ത ദൈവിക കാര്യങ്ങൾ ഏൽപ്പിക്കാത്തത് നമ്മൾ ചെയ്യരുത്. ധൂപം കാട്ടാൻ നിയോഗമുള്ളവർക്കാ ദൈവം അനുവാദം കൊടുത്തിരിക്കുന്നത്. ജീസസ്. നിശ്ചയമായിട്ടും ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. പ്രാർത്ഥന, ആരാധന, ദൈവമായിട്ടുള്ള ബന്ധം, ശുശ്രൂഷകൾ. നമുക്കറിയാം ഇത് എന്നെ ഏൽപ്പിച്ചതാണ്, ഇത് ദൈവം എനിക്ക് തന്നതാണ് എന്ന് നമുക്കറിയാം ചില കാര്യം. അത് അങ്ങനെ തന്നെ ചെയ്യുക, അതങ്ങനെ തന്നെ ചെയ്യുക. നിശ്ചയമായിട്ടും അത് നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരാൻ ഇടയായിത്തീരും. ഇവിടെ നിങ്ങൾ നോക്കിയ ദൈവമക്കളെ, ഇവിടെ എന്തോ കാണുവാൻ കഴിയുന്നേ? കുഷ്ഠരോഗിയായി ജീവപര്യന്തം. നമുക്ക് ഉസിയാവിനോട് ചോദിക്കാം, ഉസിയാവേ, ആമേ, നീ ഇങ്ങനെ ആകേണ്ടവനാണോ? ഉസിയാവിന് ഒരു ചാൻസ് കിട്ടുമോ? നാം പറയില്ല. ദൈവത്തോട് ഞാൻ നിഗളിച്ചത്, ദൈവത്തോട് ഞാൻ അഹങ്കരിച്ചത്, ദൈവസന്നിധിയിൽ നിന്ന് ഞാൻ അകന്നത് എൻ്റെ ജീവിതത്തിൽ ഈ വിപത്തുകൾക്ക് കാരണമായി തീർന്നു. ഈ ഭാഗം ഇന്ന് രാവിലെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയേ, 6-7 എപ്പിസോഡുകളായിട്ട് ഉസിയാവിൻ്റെ ലൈഫ് നമുക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുവാൻ നമ്മളെ കറക്റ്റ് ചെയ്യുന്ന മെസ്സേജുകളാണ് നമ്മൾ ഈ ദിവസം കേട്ടോണ്ടിരുന്നത് അല്ലേ? ചിലപ്പോൾ ഒത്തിരി പേര് മെസ്സേജുകൾ കണ്ടെന്ന് വരത്തില്ല. കാരണം ദൂതിനേക്കാളുപരി ഈ മെസ്സേജുകൾക്കകത്ത് നമ്മളെ തിരുത്തുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇത് ഏറ്റെടുക്കുന്നവർക്ക് അനുഗ്രഹം. ചില അസര്യാവുമാർ നമ്മളെ ഉപദേശിക്കുമ്പോൾ മസിൽ പിടിക്കരുത്, ഹൃദയം കഠിനപ്പെടരുത്, ഏൽപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടി, നമ്മൾ ആ അടി കൊണ്ടിട്ട് തിരുത്തപ്പെടാനായിട്ട് മുഖാന്തരമാകാൻ സാധ്യതയുണ്ട് കേട്ടോ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, ആഴമായിട്ട് ദൈവാത്മ ഞങ്ങളോട് സംസാരിച്ചല്ലോ കർത്താവെ. ഞങ്ങളെ തിരുത്തുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന ഓരോ സന്ദർഭങ്ങളും പുറങ്കാലവും ഇന്നലകളിൽ കളഞ്ഞിട്ടുണ്ട് കർത്താവെ. ഇന്ന് രാവിലെ കാലം ഈ പ്രഭാതത്തിൽ ഈ സന്ദേശത്തിന് സമ്പൂർണ്ണമായിട്ട്, സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ വിധേയപ്പെടുത്തുന്നു. മാനിക്കണം, വഴി നടത്തി സൂക്ഷിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.